വന്ദേ ഭാരതിന് നേരെ വീണ്ടും കല്ലേറ്. പുതുവർഷത്തിൽ ആദ്യത്തെ കല്ലേറ് കുറ്റിപ്പുറത്തിന് സമീപമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വന്ദേ ഭാരത് നിരന്തരം ആക്രമിക്കപ്പെടുന്നത്?
രണ്ട് പോസിബിലിറ്റീസാണ്. ഒന്ന്, മോഡി വിരോധം പേറി നടക്കുന്ന ഒരു 60% ആളുകളെങ്കിലും കേരളത്തിലുണ്ട്. അത് ജാതി മതമൊന്നുമില്ല, മോഡി വിരോധം എന്നുള്ളതാണ്. തമിഴ്നാട്ടിലാകുമ്പോൾ 70%, കേരളത്തിലാകുമ്പോൾ 60% ആളുകളുണ്ട്.
ഒരു രാഷ്ട്രീയ വിരോധം.
രാഷ്ട്രീയ വിരോധം, വ്യക്തി വിരോധം എല്ലാം ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മോഡിയായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഡിസ്കോഴ്സസ് കേരളത്തിൽ അങ്ങനെയാണ്. അതിനുശേഷം മോഡി പ്രധാനമന്ത്രിയായതിനു ശേഷം രാഷ്ട്രത്തിന് ചെയ്ത കാര്യങ്ങളും ആറ്റിറ്റ്യൂഡും അത് വിശാലമായ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് മോഡിക്കെതിരെ മോഡിയോടുള്ള നിലപാട് മയപ്പെടുത്തിയ ആളുകളാണ്. പ്രധാനമന്ത്രി എന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട്, അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷേ അങ്ങനെയുള്ള ആളുകൾ വളരെ ചുരുക്കമാണ്.
ഉവ്വ്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഗുജറാത്ത് മുഖ്യമന്ത്രി 2002 കലാപം, അതാണ് മോഡി. അപ്പോൾ മോഡിയായിട്ട് ബന്ധപ്പെട്ട് എന്തിനേയും എതിർക്കുക എന്നുള്ളൊരു പ്രവണതയുണ്ട്, ഒന്നതായിരിക്കും. കാരണം ഈ അക്രമങ്ങൾ നടത്തുന്നത് മൊത്തം മലബാർ പ്രദേശത്ത്, അധികം മലബാർ പ്രദേശത്താണ്, അത് മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള പ്രദേശത്താണ്.
അതെ അതെ
അപ്പം ഏറ്റവും കൂടുതൽ മോഡി വിരോധമുള്ള കമ്മ്യൂണിറ്റി നാച്ചുറലി അത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ഈ കമ്മ്യൂണിറ്റിയെ പറയിപ്പിക്കാനും മോഡി വിരോധമുണ്ടെന്ന് കാണിക്കാനും ദേശവിരുദ്ധരാണ് വരുന്നത് കാണിക്കാൻ വേണ്ടി വേറെ ആരും ചെയ്തായിരിക്കും.
അതെ അതെ.
അപ്പം അത് നിങ്ങൾ വിചാരിക്കും, ഞാനീ പറഞ്ഞ നിങ്ങൾ വിചാരിക്കും RSS രയിപ്പിച്ചു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയല്ല, അത് ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷെ അതിലുപരിയായിട്ട് ഇതിന് ഇടയ്ക്ക് കളിക്കുന്ന ആളുകളുണ്ട്. രാഷ്ട്രീയ വിരോധം, വർഗീയ വിരോധം കത്തിച്ചുകൊണ്ട് രണ്ട് കമ്മ്യൂണിറ്റിയെ തമ്മിലടുപ്പിക്കുക, ഒരു കമ്മ്യൂണിറ്റിയെ പറ്റി വളരെ മോശം ചീത്തപ്പേരുണ്ടാക്കുക.
ആളെ കത്തിക്കുക.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ഇവിടെ കിടക്കുന്ന ഓരോരോ കാര്യത്തിന് പിന്നിലും അതിശക്തമായ ഇൻ്റർനാഷണൽ ഗൂഢാലോചനയുണ്ട്. ഞാനിത് പറയുമ്പോൾ പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ഭ്രാന്തെടുത്ത് പറയുന്നത് വിചാരിക്കരുത്. അല്ല, അവരുടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഈ വർഗീയ പണ്ടത്തെ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയാണ്. ഇവിടെ ഈ വർഗീയ രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റിയെ തമ്മിലടുപ്പിക്കുക, അതിനിടയ്ക്ക് കച്ചവടം നടത്തുക, ഒരു സൈഡിൽ നിന്നുകൊണ്ട് അവരുടെ കച്ചവടം നടത്തുക, എന്നിട്ട് പതുക്കെ അവരുടെ സാധനം ഇവിടെ വിൽക്കുക, പതുക്കെ പതുക്കെ ഇന്ത്യയുടെ കൾച്ചറൽ റൂട്ടുകൾ ഇല്ലാതാക്കുക. പൊളിറ്റിക്കൽ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എക്സ്റ്റേണൽ ആയിട്ടുള്ള സാധനങ്ങൾ വരാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു വലിയ സംഭവത്തിലൂടെ കൊണ്ടുവരാന്നുള്ളത് വലിയ പ്രശ്നമുള്ളൊരു കാര്യമാണ്. അത് ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയില്ല, മാത്രമല്ല അന്വേഷണം നടക്കേണ്ടതായിട്ട് വരും, റെസിസ്റ്റൻസ് വരും. പക്ഷേ ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെ അങ്ങനെ ഒരു ഡിവൈഡ് ഉണ്ടായിക്കൊണ്ടുവരിക, അങ്ങനെ ഒരു വികാരം ഉണ്ടായിക്കൊണ്ടുവരിക, ഇത് കാഞ്ഞ ബുദ്ധിയുള്ള ആളുകളുടെ ലൈനാണ്. ഈ കാഞ്ഞ ബുദ്ധി മുമ്പ് ബ്രിട്ടീഷുകാർക്കായിരുന്നു. അവരെ അങ്ങനെയാണ് ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിംസിനെയും കൂടി അടുപ്പിച്ചത്. നിങ്ങൾ നോക്കിയാൽ മതി, ഇവിടെ മുഗളന്മാർ ഭരിച്ച സമയത്തോ അല്ലെങ്കിൽ ഇവിടെ ഡൽഹി സുൽത്താനേറ്റ് രാജാക്കന്മാർ ഭരിച്ച സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് ഹർഷൻ ഭരിച്ച സമയത്ത് ഇവിടെ മുസ്ലിംസ് ഇല്ല, ബുദ്ധനും ജൈനനും ഒക്കെ ഉള്ളൂ. ഹർഷനാണ് അതിൻ്റെ മുന്നേ പൃഥ്വിരാജ് ചൗഹാൻ ഭരിച്ചത്. ഇവിടെ ഹിന്ദു മുസ്ലിം കലാപം, ഹിന്ദു ബുദ്ധ കലാപമൊന്നുമില്ല. ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് എന്ന് തുടങ്ങി അന്ന് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ കലാപം. അത് ഇവരുടെ ലൈനാണ്.
അതെ അതെ. ബംഗാൾ വിഭജനം അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണല്ലോ.
ആ ബംഗാളി വിഭജനം ഉൾപ്പെടെ അതിന് മുമ്പേ 1857 കലാപത്തിന് ശേഷമാണ് ഇവർ ഈ ഒരു ലൈൻ എടുത്തത്.
അവർ പരാജയപ്പെട്ടതാണ്.
857 വരെ ഇവർ ഇവിടെയുള്ള ഹിന്ദുസിനെയും മുസ്ലിംസിനെയും എല്ലാം കൺവേർട്ട് ചെയ്യിപ്പിച്ച് അവരെ ലൈനിൽ കൊണ്ടുവരാം. 1857 കലാപത്തോടുകൂടി ഇവർക്ക് മനസ്സിലായി നടക്കുകയില്ല. അതപ്പോൾ അവിടെ നിന്ന് ഇന്നിപ്പോൾ ചില ആളുകൾ മുഹമ്മദ് നബീനെ 8 കെട്ടി 10 കെട്ടി എന്നൊക്കെ പറഞ്ഞ് ആകുന്നില്ല. അന്ന് തുടങ്ങിയ അതുപോലെ തന്നെ ശിവനെയൊക്കെ വിളിച്ചിട്ട് പാമ്പ്, പിന്നെ എന്താണ് പാമ്പ് ദൈവം, പിന്നെ ഹനുമാനെ വിളിച്ചിട്ട് മങ്കി ഗോഡ് എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചു തുടങ്ങി.
അതെ അതെ.
ഇതൊക്കെ ചില ആളുകൾ ആരും നമുക്കൊന്നും അറിയില്ല എന്നാരും വിചാരിക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചു തുടങ്ങിയപ്പോൾ ഹിന്ദുസിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ബാക്കി നിങ്ങൾ എന്തെങ്കിലും ആയിരിക്കും, അവൻ്റെ ഒരു കോർ ബിലീഫുണ്ട്, അതിനെ തൊട്ടാൽ ഹിന്ദു സ്വഭാവമാകും. അതങ്ങനെയാണത്. അത് ഹിന്ദുവിൻ്റെ സ്വഭാവം ആയില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ റെസിസ്റ്റൻസ്, നിങ്ങൾ ചരിത്രകാലം ഉടനീളം നിങ്ങൾ എടുത്തു വയ്ക്കൂ, ഈ നാടെല്ലാം ഏതെല്ലാം സമയത്ത് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ, എപ്പോഴെല്ലാം തോറ്റുപോയെന്ന് കരുതി ഇല്ലാതെ ഇപ്പോൾ ആ സമയത്ത് ഒരു രക്ഷകൻ വന്നിരിക്കും. ഉദാഹരണം മംഗോളിയൻസ് ഇന്ത്യയെ ആക്രമിച്ചു. മംഗോളിയൻസ് ലോകത്തെ എല്ലായിടത്തും ആക്രമിച്ച് ആണുങ്ങളെ മൊത്തം കൊന്ന് പെണ്ണുങ്ങളെ മൊത്തം അടിമകളാക്കി, സെക്സ് സ്ലേവാക്കി, കുട്ടികളെ മൊത്തം അടിമച്ചന്തയിൽ വിറ്റ ആളുകളാണ്. അത് റഷ്യക്ക് പോലും പിടിച്ചേക്കാൻ പറ്റിയിട്ട് അന്നത്തെ.
ഉവ്വ്.
അവരെ തടഞ്ഞു നിർത്തിയ രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ. അതിലൊന്ന് ഇന്ത്യയാണ്, രണ്ടാമത്തത് ഈജിപ്റ്റാണ്. അപ്പം ഇന്ത്യ അവരെ തടഞ്ഞു നിർത്തിയത് അന്ന് അവിടെ ഡൽഹി ഭരിച്ചിരുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്കല്ല, അലാവുദ്ദീൻ ഖിൽജി. ഇപ്പോൾ പദ്മാവതി സിനിമയിലെ വില്ലനില്ലേ ഭ്രാന്തൻ, അയാളായിരുന്നു.
ആ
അയാളാണ് തടഞ്ഞു നിർത്തിയത്. അയാൾ തടഞ്ഞു നിർത്തിയിട്ടില്ല, അയാളെ മോനതിൽ മരിച്ചു. അയാളെ പിൻഗാമിയായിരുന്ന മുഹമ്മദ് എന്ന അയാളുടെ പേര്, അയാൾ മരിച്ച യുദ്ധത്തിൽ. അപ്പോൾ അതോടുകൂടി അയാൾ ഭയങ്കര മാനസിക ഡിപ്രസ്, അയാൾ മരിച്ചു എന്നാണ് ഈ അലാവുദ്ദീൻ ഖിൽജി. അപ്പം അതേപോലെ ഈ അന്ന് അലാവുദ്ദീൻ ഖിൽജി ഇയാളെ തടഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇവിടെ ഹിന്ദു മുസ്ലിം, ഇവിടെ പുറത്തുനിന്ന് വരുന്നവൻ എന്തോന്ന് ഹിന്ദു മുസ്ലിം, ചെങ്കിസ് ഖാൻ എന്തോന്ന് ഹിന്ദു മുസ്ലിം, എല്ലാത്തിനും അയാൾ ഒന്നുകളയായിരുന്നു. നമ്മൾ പിന്നെ അത് കണ്ടിട്ടുണ്ട്, ഡൽഹിയിൽ തൈമൂർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തിമൂർ എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിമായിട്ടുള്ള പിന്നെ ടർക്കിഷ് പോരാളി, അയാൾ ആ തുർക്കിയിലെ അർജുനനാണ്.
തിമൂർ തുർക്കി.
നമുക്ക് ലെജൻസ് ഉണ്ടാകുമ്പോൾ അവർക്കും ലെജൻസ് ഉണ്ടാകും, അവരുടെ അർജുനനാണ് ഇയാൾ. പക്ഷേ ഇത് അർജുന ഇതിഹാസ ക്യാരക്ടറാണെങ്കിൽ ഇങ്ങനെ ഹിസ്റ്റോറിക്കൽ ക്യാരക്ടറാണ്. തിമൂർ ഇന്ത്യയിൽ വന്ന സമയത്ത് അവിടെ ഭരിച്ചത് മുസ്ലിംസായ തുർക്കികളായ സുൽത്താന്മാരാണ്. എന്നിട്ട് അവിടെയുള്ള സണ്ടവനൊക്കെ എല്ലാവരെയും ഇയാൾ കൊന്നു കളഞ്ഞു. എന്നിട്ട് ഓരോരോ ഡൽഹിയിലെ മരത്തിൻ്റെ കൊമ്പിനുള്ള ഓരോ ശവശരീരം, ഹിന്ദു മുസ്ലിമൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പോൾ തിരിച്ച് ഇയാൾ ബാഗ്ദാദ് പോയാൽ ഖലീഫ ചോദിച്ചു, നീ എന്ത് വൃത്തികേടാണ് ചോദിച്ചപ്പോൾ നമ്മളെ സഹോദരങ്ങളല്ല. അപ്പോൾ ഇങ്ങനെ വന്നതാണ്. അവർ ഖലിമ ചൊല്ലിയ കാഫര്യങ്ങളാണ്, അവർ പ്രശ്നമുള്ളത്. ഖലിമ എന്നല്ല, ഒരാൾ ഇസ്ലാം, ഇപ്പോൾ നിങ്ങൾക്ക് ഇസ്ലാമാണെങ്കിൽ നിങ്ങൾ ഖലിമയുണ്ട്, അള്ളാഹു മാത്രമാണ് ഏക ദൈവം, അവസാനത്തെ പ്രവാചകനാണ്, ഖുർആൻ വിശുദ്ധ ഉദാഹരണങ്ങളുണ്ട്.
ഉവ്വ്.
അത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ, അതാണ് അതിൻ്റെ പ്രഥമ ചടങ്ങ്. രണ്ടാമതാണ് സുന്നത്തൊക്കെ ഉള്ളൂ. അപ്പോൾ ഖലിമ ചൊല്ലി കാഫര്യങ്ങളാണ്, അത് അതിനോട് മുസ്ലിംസ് എന്നാണ് അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞത് പുറത്തുനിന്ന് വരുന്നവന് ഇതൊന്നുമില്ല, അവന് ഹിന്ദുവെന്നോ മുസ്ലിമൊന്നുമില്ല. അതിനു മുമ്പ് അലക്സാണ്ടർ ആക്രമിച്ച സമയത്ത് ചന്ദ്രഗുപ്തൻ വരിക, ഇങ്ങനെ ഓരോരുത്തരും നമ്മളിങ്ങനെ രക്ഷിച്ച് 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 പോയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഇത്തരം ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു കാര്യമാണ്.
നമ്മുടെ പാരമ്പര്യത്തിലുള്ളൊരു
പാരമ്പര്യത്തിൻ്റെ ഒരു ശക്തി എന്തോ ആണത്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയിലും ജപ്പാനിലും മാത്രമാണ് ഈ ഏൻഷ്യൻ്റ് സിവിലൈസേഷൻ എങ്ങനെയെങ്കിലും നിന്നു പോകുന്നത്. അതിൽ ചൈന ഇങ്ങനെ തന്നെയാണ്. അവർക്ക് റെസിസ്റ്റൻസ് ഉള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ അവരെ രക്ഷിച്ചാൽ അവർ ഇൻറ്റേർണലി തന്നെയാണ് അവർ വൻമതിലൊക്കെ ഉണ്ടാക്കി. ചൈന ഒറ്റപ്പെട്ട്, I mean Japan ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നല്ലോ. പിന്നെ അമേരിക്ക ഇടക്കാലത്താണ് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് അവിടെ ആദ്യം ഒരു ഫുട് ഹോൾഡ് കിട്ടിയത്. എങ്കിലും അവർ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഷിൻസോ അബേനെ കൊന്നതിൻ്റെ പിന്നിൽ അങ്ങനെ കാരണം പറഞ്ഞു. ഷിൻസോ അബെ പുറത്തുനിന്നുള്ള ഒരു മതത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് അയാളെ കൊന്നതെന്നാണ് ആ കൊലപാതകി പറയുമ്പോൾ നമ്മൾ മോഡീൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു കേട്ടോ ഷിൻസോ ആബെ. അവിടെ ഷിൻഡോയിസം എന്ന മതമുണ്ട്, അത് ഹിന്ദു മതം പോലെയാണ്. ഈ ദൈവസങ്കല്പങ്ങളൊക്കെ തമ്മിൽ ഒരുപാട് സാദൃശ്യം കാണാൻ പറ്റും. അപ്പം ഈ ഒരു ചിലപ്പോൾ അത് അങ്ങനെ ആയിരിക്കാം. ഇത് പോലീസ് കൃത്യമായ ആളെ പിടിക്കണം എന്നുള്ളതാണ്. ആളെ പിടിച്ചിട്ട്,
ഉവ്വ്, ഇപ്പോൾ CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട് പോലീസ്.
കൃത്യമായ ആളെ പിടിച്ചിട്ട് ഇതിൻ്റെ റൂട്ട് പോയി പിടിക്കണം. ഇത് എറിയുന്നവൻ ചിലപ്പോൾ ഒരു മുസ്ലിം തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഇവനെ കൊണ്ട് ആരെറിയിപ്പിച്ചു. കണ്ണൂരാണ് ഇതിൻ്റെ പോയി ട്രെയിനിൽ തീയിടാൻ നോക്കി, ആ പ്രാന്തനാണോ, ഇങ്ങനെ കുറേ പ്രാന്ത സംഭവങ്ങൾ എല്ലാം ട്രെയിനിന് നിരവായി.
അതെ,
ട്രെയിൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സിമ്പിളാണ്, പോസ്റ്റ് ഓഫീസ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സിമ്പിളാണ്. അപ്പോൾ അതിനെതിരെ നിങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു തരത്തിൽ ഒന്നുകിൽ ഗൂഢാലോചനയാണോ, ചിലപ്പോൾ IS രണ്ട് രീതി ഞാൻ ഒന്ന് ആൾ ഈ പറയുന്ന ഗൂഢാലോചന ആയിരിക്കാം.
ഒരു ഗൂഢാലോചന സംശയിക്കുക അതിൻ്റെ പുറകിൽ. ആ
ഈ രീതി രണ്ട് കമ്മ്യൂണിറ്റിയെ തമ്മിൽ Kerala, കാരണം കേരളത്തിൽ മൂന്ന് കമ്മ്യൂണിറ്റി വളരെ സ്ട്രോങ് ആണ്.
ഉവ്വ്.
അപ്പോൾ കേരളം കത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു രക്ഷയുണ്ടായിരുന്നു, അവർക്ക് പണി എളുപ്പമാണ്. ഈ ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ പണി എളുപ്പമാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഇതിപ്പം ഈ പറഞ്ഞ ഇസ്ലാമിക് ജിഹാദി എലമെൻറ്റ്സ് ആണെങ്കിൽ അതിനൊരു IS type modules ആയിരിക്കും. കാരണം ISൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ താലിബാൻ മെമ്പറാണ്, നിങ്ങളതിൽ മെമ്പറായി അതിൻ്റെ ട്രെയിനിങ് ഒക്കെ എടുക്കണം. ISൻ്റെ തന്നെ ആവശ്യമില്ല. നിങ്ങളൊരു കൊലപാതകം ചെയ്തിട്ട് നിങ്ങളെ വന്നാൽ മതി, ഞാനിത് പിന്നെ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു, ഞാൻ ISൻ്റെ പിന്നെ ഫോളോ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ISൻ്റെ ആൾ.
ഫോളോവറാണ്.
ISൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം അതാണ്. ഇത് അമീബ പോലെയാണ്, ഏത് രൂപത്തിലും വരാം, ആർക്കും മെമ്പറാവാം. IS ഭീകരമായ സാധനം. ആരാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രം എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഒന്നെങ്കിൽ ഇസ്ലാമിസ്റ്റ്, അവന്മാർക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ? ഇതൊരു ടൈമിൻ്റെ ഓഫ് മൊസാദ് ബുദ്ധിയാണ്. മൊസാദിനാണ് ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ പോകുക. കാരണം നിങ്ങൾ ലോകത്ത് എവിടെയും നിന്നുകൊണ്ട് നിങ്ങൾ ISൻ്റെ ഭാഗമാണ്, നിങ്ങൾക്കാകാം എനിക്കാവും, ഒരു കാര്യം ചെയ്തിട്ടങ്ങ് പറഞ്ഞാൽ മതി. മറ്റേതോ ഒരു സംഘടന ചട്ടക്കൂടുണ്ട്, നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല.
അതെ,
നിങ്ങളെവിടെ പിടിക്കാനത്? ലോകത്തുള്ള എല്ലാ മനുഷ്യൻ്റെയും സൈക്കോളജി മനസ്സിലാക്കിയിട്ട് ഇടപെടണം. അതൊക്കെ നടക്കാത്ത കാര്യമല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള മോഡ്യൂളായിരിക്കാം ചിലപ്പോൾ. ഏതായാലും ഇതിന് പ്രശ്നം പോലീസ് കൃത്യം അന്വേഷിക്കണം. ഇനി ഇവിടുത്തെ പോലീസ് മര്യാദയ്ക്ക് അന്വേഷിച്ചില്ല, അത് RPF കണക്കാ വല്ല.
അല്ല RPF-ഉം മറ്റും കേസൊക്കെ എടുത്ത്.
പിന്നെ ഈ ഞാൻ പറഞ്ഞ കേന്ദ്ര ഏജൻസികളെക്കാട്ടും പലപ്പോഴും നല്ല Kerala ഏജൻസിയാണ്. നിങ്ങൾ CBI ഇവിടെ എത്ര കേസ് തെളിയിച്ചിട്ടുണ്ട്. ഒന്നുകിൽ Kerala പോലീസ് മര്യാദയ്ക്ക് അന്വേഷിക്കണം, അല്ലെങ്കിൽ മോഡി പ്രത്യേക എന്താണ് ഇൻ്റർവെൻഷൻ നടത്തിയിട്ട് മോഡി അന്വേഷിപ്പിക്കണം. എന്താണ് ഇതിൻ്റെ, ഇതൊരു ഇൻഡിക്കേറ്ററാണ്, എന്താണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കൃത്യമായി കണ്ടെത്തുന്നത്. മോഡി അങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഉത്തരേന്ത്യയിൽ എവിടെ ഒരു ബാങ്ക് കൊള്ള നടന്നപ്പോൾ മൂപ്പരിൻ്റെ റിപ്പോർട്ട് കണ്ടിട്ട് സ്പെഷ്യൽ ഫോഴ്സിനെ അയച്ചിട്ട് മൂപ്പരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് അപകടകരമായ ഇൻഡിക്കേറ്ററാണ്. ഏത് ഞാൻ പറഞ്ഞ ഈ രണ്ട് ആംഗിളിൽ ഏതായാലും നമ്മളെപ്പോഴും ഒരു ആംഗിളല്ലേ നോക്കാവുള്ളൂ, അതിലെ മറ്റവർ രക്ഷപ്പെട്ടു പോകും.
അതെ,
അങ്ങനെയല്ല അത്. ഇതിനൊക്കെ പിന്നെ രണ്ട് ആംഗിളുണ്ട്. ആ രണ്ട് ആംഗിളും കൃത്യമായി പരിശോധിക്കണം.
നിരവധി മാനങ്ങളുള്ള ഒരു സംഭവമാണ്.
പിന്നെ നമ്മൾ വിചാരിക്കുമ്പോൾ എളുപ്പമല്ലത്, ഇത് വളരെ സങ്കീർണമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ
സമൂഹത്തിലൊരു വലിയ സ്പർദ്ധ ഉണ്ടാക്കാനും അതിൽ നിന്ന് നേട്ടം കൊയ്യാനും.
ആരാണ് കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നത്, ആരാണ് വെള്ളം കലക്കാൻ നോക്കുന്നത്, രണ്ട് ചോദ്യം നമ്മൾ വരുന്നത്. ഇത് വെള്ളം കലക്കുകയാണോ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുകയാണോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.